ആകാശത്തോപ്പിൻ കിന്നരൻ.
ഭാവഗായകന് വിട നൽകിയിരിക്കുകയാണ് കേരളം. അദ്ദേഹത്തെ വിവിധ പ്രമുഖർ അനുസ്മരിക്കുന്നു. പ്രതികരണങ്ങളിലേക്ക്.
പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു അദ്ദേഹം അർഹിക്കുന്ന അംഗീകാരങ്ങളോ ഒന്നും അദ്ദേഹത്തിന് കിട്ടാതെ പോയതിൽ വളരെയധികം സങ്കടമുണ്ട്. അദ്ദേഹത്തിന് ഇതിലും അധികം അംഗീകാരങ്ങൾ, വലിയ വലിയ അംഗീകാരങ്ങൾ ഇനിയും കിട്ടേണ്ടിയിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ശരിക്കും അത്രയും വലിയൊരു മഹത്വമുള്ളൊരു ഗായകൻ തന്നെയായിരുന്നു, മഹാനായ ഗായകൻ തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. ജയേട്ടന്റെ ശബ്ദം ഇനി നമുക്ക് ദിവസവും കേൾക്കാം. അദ്ദേഹത്തിന്റെ മരണമൊന്നും അദ്ദേഹത്തെ ഒരിക്കലും ബാധിക്കില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം എന്നെന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. അനശ്വരനാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗാനങ്ങളും, യാതൊരു സംശയവുമില്ല.
എത്രയോ എന്താ പറയാ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് ജയേന്ദ്രൻ സാറിനെ അറിയാം. അതിനുള്ളൊരു മഹാഭാഗ്യം എനിക്കുണ്ടായി. അദ്ദേഹത്തിനെ പോലുള്ള ഒരു ലെജൻഡിനെ റിപ്ലേസ് ചെയ്യാനായിട്ട് ആരുമില്ല, നമുക്കറിയാം അത്. എങ്ങനെ മ്യൂസിക് എന്നുള്ളൊരു എന്റിറ്റീനെ ഫുൾ ഓരോ സെല്ലിലും ഓരോ ആറ്റമിലും എപ്പോഴും നിറഞ്ഞ് മ്യൂസിക് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹത്തിന്റെ സിംഗിങ് എന്ന് പറയുന്നത് കമന്റ് ചെയ്യാനോ അതിനെപ്പറ്റി പ്രേസ് ചെയ്യാനുള്ള ഒരു അർഹത പോലും എനിക്കില്ല. പക്ഷെ ആസ് എ ഹ്യൂമൻ ബീയിങ് ഒരുപാട് എന്നെ പോലുള്ള നെക്സ്റ്റ് ജനറേഷൻ സിംഗേഴ്സിനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കാരണം ഒരുപാട് ഷോസ് അദ്ദേഹത്തിന്റെ ഒപ്പം ചെയ്തിട്ടുണ്ട്, സിനിമയിൽ റെക്കോർഡിങ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയാറുണ്ട്, even towards later stage of his life അദ്ദേഹം പറയാറുണ്ട്, ഞാനിപ്പം പ്രാക്ടീസ് സിംഗിങ് അധികമില്ല, പക്ഷേ കേൾവി ലിസണിങ് ഒരുപാടുണ്ടെന്ന്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ, എപ്പോഴും അദ്ദേഹം ഒരു മ്യൂസിക്കിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, മ്യൂസിക്കിന്റെ ഭക്തനായിരുന്നു. ആ ഒരു ഓണസ്റ്റിയാണ് അദ്ദേഹത്തിന്റെ സിംഗിങ്ങിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത്. അതായത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള സിംഗിങ് ആണ്. അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയിലും യാതൊരു കള്ളം എന്നുള്ള സാധനം പേഴ്സണാലിറ്റിയിലും ഇല്ല, സിംഗിങ്ങിലും ഇല്ല. അത്ര ഒരു ഓപ്പൺ ബ്യൂട്ടിഫുൾ തുറന്ന സിംഗിങ്. അപ്പം അദ്ദേഹം എപ്പോഴും നമ്മളെല്ലാവരെയും അദ്ദേഹത്തിന്റെ music will live forever for generations to come. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും അദ്ദേഹത്തിനൊപ്പം ട്രാവൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മെയിൻ സംസാരിക്കാനുള്ളത് സുശീലാമ്മയെ പറ്റിയും മുഹമ്മദ് റഫി സാറിനെ പറ്റിയാണ്. സുശീലാമ്മയെ പറ്റി സംസാരിക്കുമ്പോൾ കുട്ടികളുടെ പോലെയാണ് അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ. അങ്ങനെ നീ ആ പാട്ട് പഠിക്കണം, സുശീലാമ്മയുടെ ഈ പാട്ട് പഠിക്കണം, റഫി സാബിന്റെ ഈ പാട്ട് പഠിക്കണം, എന്നിട്ട് അവരെങ്ങനെയാണ് ഫീല് കൊണ്ടുവരുന്നത് എന്നുള്ളത് പഠിക്കണം. ഇൻഫാക്ട് ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കാൻ ഉള്ള വൺ ഓഫ് the main കാരണങ്ങളും അദ്ദേഹമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു അദ്ദേഹം. എൻ്റെ അച്ഛൻ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ കോളേജിലുള്ളപ്പോൾ തന്നെ അദ്ദേഹം വീട്ടിലൊക്കെ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ പാട്ട് അന്ന് ഞാൻ ഗസൽസ് ഒക്കെ പാടുമ്പോൾ അദ്ദേഹം പറയാറുണ്ട് കേട്ടിട്ട്, നീ ഹിന്ദുസ്ഥാനി പഠിച്ചാൽ നന്നാവും. അപ്പൊ ആ ഒരു ലാളിത്യം, അതായത് അന്നേ അദ്ദേഹം എത്രയോ ഡെക്കറ്റ്സ് ആയിട്ട് അദ്ദേഹം ഒരു ലെജൻഡാണ്. പക്ഷേ എന്നെ പോലത്തെ അന്ന് പ്രൊഫഷണൽ ഫീൽഡിൽ പോലും കടക്കാത്തൊരു സിംഗറിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം സുരേഷ് വാഡ്കർ സാറിന് ഫോൺ വിളിച്ചു പറഞ്ഞു ഈ കുട്ടിയെ പഠിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ അതിനുള്ളൊരു എന്താ പറയാ, അത് അങ്ങനെ ഒരു ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യുക എന്നുള്ളതൊക്കെ it's not a small thing. അതിന്ന് it shows that you are not just a great musician, you are a great human being എന്നുള്ളത്. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം. വീട്ടിൽ ഊണ് കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. എൻ്റെ അമ്മയുടെ പാചകം അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറെ സ്വീറ്റ് മെമ്മറീസ് ഉണ്ട്. അതിനൊക്കെ നന്ദി. സാഷ്ടാംഗ പ്രണാം.
ഇന്ത്യൻ സംഗീതത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. എത്രയധികം പാട്ടുകളാ ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ കേട്ട് വളർന്നത് ഇദ്ദേഹത്തെ പോലുള്ള ഗായകരുടെ പാട്ടുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു നഷ്ടം തന്നെയാണ് സംഗീത ലോകത്ത്. അദ്ദേഹത്തോടൊപ്പം അധികം പാട്ടുകളൊന്നും വേദികളിലോ അല്ലെങ്കിൽ സിനിമയിലോ ഒന്നും അധികം പാടിയിട്ടില്ല. ഒരു ആൽബം സോങ്, ഡിവോഷണൽ സോങ്സ് ഒക്കെയാണ് പാടിയിട്ടുള്ളത്. വേദികളിലാണെങ്കിലും വളരെ ചുരുക്കം വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ഗുരുസ്ഥാനീയനായ അദ്ദേഹത്തോടൊപ്പം വളരെ കുറച്ച് മാത്രമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നല്ല ഓർമ്മകളായി എന്നും മെമ്മറിയിൽ സൂക്ഷിക്കുന്ന കുറച്ച് വേദികളാണ് അതൊക്കെ. ഈ ഒരു പ്രായത്തിലും, അതായത് ഏജ് എത്ര ആയാലും ഭാവഗായകൻ എന്നുള്ള പേര് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒന്ന് തന്നെയല്ലേ. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഈ ഒരു എന്താണ് ഇത്രയും സീനിയർ ആയിട്ട് പോലും വളരെ ചെറുപ്പക്കാർക്ക് പോലും യോജിക്കുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിനൊന്ന് എന്താ പറയാ, ഒന്നും മാറ്റി നിർത്താൻ പറ്റാത്ത എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടുകളും.
ഭാവഗായകൻ പി ജയചന്ദ്രന് അന്ത്യാഞ്ജലി അർപ്പിച്ച സംഗീത ലോകം. നാളെ ആയിരിക്കും സംസ്കാരം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.